ഇന്ന് രാത്രിയിൽ ഒരു ചെറിയ സന്ദേശം പറയുവാൻ ആഗ്രഹിക്കുന്നതിന് ആമുഖമായി ഞാനൊരു വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം. ആ വാക്യം ഞാൻ വായിക്കട്ടെ. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ ഹൃദയത്തിലെ എല്ലാ ആശങ്കകളെയും വിചാരങ്ങളെയും ദൂരീകരിക്കുന്ന വിധത്തിൽ നിരവധി വാഗ്ദത്തങ്ങളും ധൈര്യപ്പെടുത്തലുകളും നിറയെ ഉള്ള ഒരു വേദഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷത്തിലെ നമ്മൾ വായിച്ച വാക്യം ഉൾപ്പെടുന്ന ഈ 14-ാം അധ്യായം. ലോകരക്ഷിതാവായ യേശു ക്രിസ്തു സകല മനുഷ്യരുടെയും വിടുതലിനായി നടത്തുന്ന സമ്പൂർണ്ണ യാഗത്തിന് മുമ്പായി അതിനെക്കുറിച്ചും തുടർന്ന് എന്താണ് സംഭവിക്കുന്നതൊക്കെ ഈ അധ്യായത്തിൽ കർത്താവ് വളരെ സംക്ഷിപ്തമായിട്ട് വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ അധ്യായം നിങ്ങളുടെ ഹൃദയങ്ങൾ കലങ്ങിപ്പോകരുതെന്നുള്ള ഒരു വലിയ ആഹ്വാനത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. ഇവിടെ ശിഷ്യന്മാരുടെ ഹൃദയം അസ്വസ്ഥമാകുവാനുള്ള നിരവധി കാരണങ്ങളുള്ളപ്പോഴാണ് ഈ വലിയ ധൈര്യപ്പെടുത്തൽ ഇവിടെ ഈ കർത്താവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേസമയം ഈ ആശ്വസിപ്പിക്കലിന് ചില ദിവസങ്ങൾക്ക് മുമ്പ് യേശു കർത്താവും അസ്വസ്ഥനായിരുന്നു എന്നുള്ളത് അതിന്റെ 12-ാം അധ്യായത്തിലെ 27-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചില കാരണങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ചില ആഴ്ചകളിലെ തിരുവചന ചിന്തകളിൽ നമ്മൾ വിശദീകരിച്ചു. ഞാൻ ആ വാക്യം കൂടി വായിച്ചിട്ട് മുന്നോട്ട് വരട്ടെ. 12-ാം അധ്യായത്തിന്റെ 27-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കർത്താവ് പ്രാർത്ഥിക്കുന്നത്: ഇപ്പോൾ എൻ്റെ ഉള്ളം കലങ്ങിയിരിക്കുന്നു, ഞാൻ എന്തു പറയേണ്ടോ? പിതാവേ, ഈ നാഴികയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എങ്കിലും ഇത് നിമിത്തം ഞാൻ ഈ നാഴികയിലേക്ക് വന്നിരിക്കുന്നു. ഇതിന്റെ പല കാരണങ്ങളും ഇതിനോട് ചേർന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ വിശദീകരിക്കുകയുണ്ടായല്ലോ. ഇവിടെ ലോകത്തിന്റെ പാപ പരിഹാരത്തിനായുള്ള യാഗവും മനുഷ്യവർഗത്തിന്റെ പാപം വഹിക്കുന്നതിന്റെ ആ പാപഭാരവും പാപത്തിനെതിരായുള്ള ദൈവത്തിന്റെ കോപവും ആ ക്രിസ്തുവിൽ വലിയ ഹൃദയവേദന ഉളവാക്കിയിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. ഞാനത് കഴിഞ്ഞ ചില ആഴ്ചകളിലൊക്കെ നമ്മളത് വിശദീകരിച്ചിരുന്നതാണ്. ആ സാഹചര്യങ്ങളെല്ലാം മുന്നിൽ നിൽക്കെ അതിൻ്റെ ഒക്കെ ആ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ വിശദീകരിച്ച് കൊടുക്കുമ്പോൾ അവരുടെയൊക്കെ കർത്താവിന്റെ മുമ്പിൽ അസ്വസ്ഥരായിരിക്കുന്ന ശിഷ്യന്മാരോട് കലങ്ങരുതെന്ന്, ഹൃദയം അല്ലെങ്കിൽ വ്യാകുലപ്പെടരുതെന്ന് യേശു കർത്താവ് ആഹ്വാനം ചെയ്യാണ്. യേശു കർത്താവ് തന്റെ ശുശ്രൂഷകളെല്ലാം തികച്ച് സ്വർഗത്തിലേക്ക് പോകുന്നതിനുള്ള സമയം അടുത്തതിനാൽ ശിഷ്യന്മാർ അസ്വസ്ഥരായിരുന്നു. യേശു ക്രിസ്തു അതിനെക്കുറിച്ച് എല്ലായ്പ്പോഴും തന്റെ ശിഷ്യന്മാരോട് സംസാരിച്ചു കൊണ്ടിരുന്നു. താൻ മടങ്ങിപ്പോകുന്നതിനെക്കുറിച്ചും തന്റെ ശുശ്രൂഷ തീരുന്നതിനെക്കുറിച്ചും താൻ പിടിക്കപ്പെടുന്നതിനെക്കുറിച്ചും താൻ മരിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ കർത്താവ് ആ ശിഷ്യന്മാരോട് സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ കൃത്യമായി ആ ദൈവിക പദ്ധതിയെ അല്ലെങ്കിൽ ആ ശിഷ്യന്മാർക്ക് ആ ദൈവിക പദ്ധതിയെ മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ കഴിഞ്ഞിരുന്നില്ല. അതിന് കാരണം കർത്താവിനെ അനുഗമിപ്പാൻ തുടങ്ങിയ നാളിലെ അവരുടെ ചിന്തയ്ക്കും ആഗ്രഹങ്ങൾക്കും വിരുദ്ധമായ കാര്യങ്ങളൊക്കെയാണ് കർത്താവ് അന്ന് അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ അവരെ അറിയിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ അവർ കാത്തിരുന്നത്, ശിഷ്യന്മാർ കാത്തിരുന്നത് അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹ വന്ന് പിന്നീട് അവൻ റോമാക്കാരെ പുറത്താക്കി ഒരു നിത്യരാജ്യം സ്ഥാപിക്കും എന്നതിനായിരുന്നു അവർ കാത്തിരുന്നത്. ആ മിശിഹ യേശു കർത്താവാണെന്ന് അവർ വിശ്വസിച്ചു. അതിനാൽ ദാവീദിന്റെ സിംഹാസനത്തിൽ അവനോടൊപ്പം എന്നേക്കും ഭരിക്കാനാകുമെന്ന് അവർ പ്രതീക്ഷിച്ചു.
എന്നാൽ അവരുടെ പുരോഹിതന്മാരും ഭരണാധികാരികളും തന്നെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് തന്നെ വിചാരണ ചെയ്ത് മരണശിക്ഷ വിധിക്കുമെന്ന് യേശു കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു. അതിനെല്ലാം വിധേയനാകാനായി, അല്ലെങ്കിൽ അവരാൽ പിടിക്കപ്പെടാൻ, അവരാൽ വിചാരണ ചെയ്യപ്പെടാൻ, അല്ലെങ്കിൽ ആ മരണശിക്ഷ ഏൽക്കാനായിട്ട് അതിനൊക്കെ വിധേയനാകാനായി താൻ സ്വയമേ തന്നെ യെരൂശലേമിലേക്ക് പോവുകയാണെന്നും കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു. അങ്ങനെ താൻ മരിക്കുമെങ്കിലും മൂന്നാം ദിവസം വീണ്ടും ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതും അതിനോട് ചേർത്ത് തന്നെ കർത്താവ് ആ ശിഷ്യന്മാരോട് വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ പരിമിതമായ ആത്മീയ അറിവിൽ ഈ ലോകത്തിന്റെ മഹത്വത്തിൽ മാത്രം ആശ വെച്ചിരുന്ന ശിഷ്യന്മാർ യേശു കർത്താവ് പറഞ്ഞത് മുഴുവൻ കേട്ടില്ല, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയില്ല. അവർ കേട്ടത് യഹൂദന്മാരാലുള്ള മരണം സ്വീകരിപ്പാൻ താൻ യെരൂശലേമിലേക്ക് പോകുന്നു എന്നത് മാത്രമാണ്, അല്ലെങ്കിൽ ആ മരണത്തിന് വേണ്ടി, അല്ലെങ്കിൽ മരണം സ്വീകരിപ്പാനായിട്ട് അങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യമാണ് അവർ ആദ്യവും, അല്ലെങ്കിൽ അതാണ് കേട്ട് അത് മാത്രമായിരുന്നു അവരുടെ മുന്നിൽ ഇപ്പോഴും നിഴലിച്ചിരുന്നത്. ദൈവികത പ്രകാരമുള്ള ആ മരണത്തിന് ശേഷം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കും, അതിനുശേഷം ക്രിസ്തുവിനെ കാണാം അല്ലെങ്കിൽ കർത്താവിനെ കാണാം എന്നുള്ള ചിന്തയും ശിഷ്യന്മാർക്കുണ്ടായിരുന്നില്ല എന്ന് ആ വാക്യങ്ങൾക്ക് തുടർന്നുള്ള അല്ലെങ്കിൽ കർത്താവിന്റെ മരണശേഷമുള്ള ആ ശിഷ്യന്മാരുടെയൊക്കെ പ്രവൃത്തികളും അവരുടെ വാക്കുകളുമൊക്കെ അത് തെളിയിക്കുന്നുണ്ട്. നമുക്കറിയാം, യേശു ക്രിസ്തുവിനെ അടക്കിയ കല്ലറയിൽ യേശുവിന്റെ ശരീരമില്ല എന്നുള്ളത് ശിഷ്യന്മാരിൽ മറിയ അറിഞ്ഞു, പിന്നെ ശിഷ്യന്മാർ അറിഞ്ഞു. അതൊക്കെ അറിഞ്ഞിട്ട് പത്രോസും അതറിഞ്ഞു. എന്നിട്ടും പത്രോസ് പിന്നെയും വീണ്ടും പിന്നെയും മീൻ പിടിക്കാൻ പോയി എന്നുള്ളത് നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അത് അറിഞ്ഞിട്ടും ആ ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കാൻ അവനെ കൊണ്ട്, അല്ലെങ്കിൽ പത്രോസിനെ കൊണ്ടോ മറ്റു ശിഷ്യന്മാരെ കൊണ്ട് കഴിഞ്ഞില്ല. ഇനി ശിഷ്യന്മാരുടെ മുന്നിൽ കർത്താവ് പ്രത്യക്ഷനായി, ആ കർത്താവിനെ കണ്ടു, അല്ലെങ്കിൽ കർത്താവിനെ അവർ നേരിട്ട് കണ്ടു എന്നുള്ളത് മറ്റുള്ളവരോട് ഉറപ്പിച്ച് പറഞ്ഞിട്ടും തോമസ് കർത്താവിന്റെ കൈകളിലെയും മാറിലെയും മുറിവുകൾ പരിശോധിക്കാതെ വിശ്വസിക്കില്ലെന്ന് പറഞ്ഞതൊക്കെ അതിന്റെ തെളിവുകളാണല്ലോ. അതൊക്കെ നമുക്കറിയാം. എന്നാൽ ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവിനെ കണ്ടതോടെ അവരുടെ ദർശനങ്ങളും കാഴ്ചപ്പാടുകളും ഒക്കെ പൂർണ്ണമായി മാറി എന്നുള്ളത് നമ്മൾ സുവിശേഷങ്ങളുടെ അവസാന അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ, അപ്പോസ്തല പ്രവൃത്തികളുടെ ആദ്യ അധ്യായങ്ങൾ വായിക്കുമ്പോൾ അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ പൂർണ്ണമായി തന്നെ മാറി എന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ തന്റെ നിയോഗത്തെ വെളിപ്പെടുത്തുന്നതിനായി, അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ചെയ്ത ആ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ട ആ ശിഷ്യന്മാർ അതെല്ലാം ഈ ഭൂമിയിലെ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രയോജനത്തിന് മാത്രമായാണ് കരുതിയത്, അതിനുവേണ്ടി മാത്രമായാണ് അവർ ചിന്തിച്ചത്. എല്ലാവരും അത് കണ്ട് അത്ഭുതപ്പെട്ടു. നമുക്കറിയാം, യേശു കർത്താവിന്റെ അത്ഭുതം ചെയ്യുന്നത്, മരിച്ചവരെ വിടുവിക്കുന്നത്, ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്തു. അതെല്ലാം കണ്ട് അത് അത്ഭുതപ്പെട്ട് യേശുവിനെ അംഗീകരിച്ചു. അതായത് സാധാരണ ജനങ്ങൾ, ഒരു മത പുരോഹിതന്മാരോ അല്ലെങ്കിൽ മത നേതൃത്വം മാത്രമോ അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ചിലർ മാത്രമേ അംഗീകരിച്ചില്ല. ബാക്കിയുള്ള മിക്കവാറും ജനങ്ങളൊക്കെ യേശുവിനെ അംഗീകരിച്ചു, അല്ലെങ്കിൽ ആ യേശുവിനോട് അല്ലെങ്കിൽ യേശു ചെയ്യുന്ന അത്ഭുതങ്ങളൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടു. അതിൻ്റെ ഒപ്പം തന്നെ അവർ യേശുവിനെ രാജാവായി സ്വീകരിക്കണമെന്നും അല്ലെങ്കിൽ ആ നിലയിൽ തന്നെ അവർ കർത്താവിനെ അല്ലെങ്കിൽ അവർ കരുതുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതേയായ ആ വലിയ ആഗ്രഹത്തോട് യേശു കർത്താവിന്റെ കൂടെ അവർ യാത്ര ചെയ്തു. വലിയ ജനക്കൂട്ടം കർത്താവിനോട് കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളത് സുവിശേഷങ്ങളിലെ ഓരോ അത്ഭുതങ്ങളും അതിനോട് ചുറ്റിപ്പറ്റിയുള്ള ജനങ്ങളെയൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് വിവിധ മുഖാന്തരങ്ങൾ ഈ ശിഷ്യന്മാർ ഒരുക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓരോ സമയത്തും രോഗികളെ സൗഖ്യമാക്കുവാൻ അല്ലെങ്കിൽ ഭൂതബാധിതരെ സൗഖ്യമാക്കുവാൻ കർത്താവിന്റെ അടുക്കിലേക്ക് അങ്ങനെയുള്ളവരെ, ആ ക്ഷീണിതരായവരെ കൊണ്ടുവന്ന് കർത്താവിന്റെ മഹത്വം കൂടുതൽ അത് പ്രചരിപ്പിക്കുവാനൊക്കെ ശിഷ്യന്മാർ ഉത്സാഹിപ്പിച്ചു. അഞ്ചപ്പം കൊണ്ട് അല്ലെങ്കിൽ അഞ്ചപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചപ്പോഴും അതുപോലെ 7 അപ്പം കൊണ്ട് 4000 പേരെ പോഷിപ്പിച്ച ആ സന്ദർഭങ്ങളൊക്കെ ചെയ്തപ്പോഴൊക്കെ അതിൻ്റെയൊക്കെ മേൽനോട്ടം ശിഷ്യന്മാർ ഏറ്റെടുത്ത് അതെല്ലാം പൂർത്തീകരിച്ച് അതിന്റെ ബാക്കിയൊക്കെ കളക്ട് ചെയ്യുവാനും അങ്ങനെ എല്ലാ കാര്യത്തിനും വളരെ ഉത്സാഹത്തോടെ അവർ കർത്താവിനോടൊപ്പം നിന്നു. അതുപോലെ തന്നെ കർത്താവിന്റെ അടുക്കൽ അനുഗ്രഹത്തിനായി വന്ന കൊച്ചു പിള്ളേരെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടപ്പോൾ അത് കുഞ്ഞുങ്ങളെ അല്ലെന്ന് പറഞ്ഞ് ശിഷ്യന്മാർ അവരെ ശാസിച്ച് മാറ്റി നിർത്തുന്നതും നമുക്ക് കാണാനുണ്ട്. അന്നേരം കർത്താവിന്റെ കൂടെ അവർ ഉത്സാഹിച്ച് നിന്ന് ഒരു രാജ്യത്തിന് വേണ്ടി ആ ഒരു വലിയ ആഗ്രഹത്തോടു കൂടിയാണ് അവർ ആ കർത്താവിനോട് കൂടെ ആയിരുന്ന അല്ലെങ്കിൽ കർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് കർത്താവിനെ അനുഗമിച്ചപ്പോൾ അവരുടെ പ്രതീക്ഷകളൊക്കെ അതങ്ങനെയായിരുന്നു. അതുപോലെ അവസാന നാളുകൾ, കർത്താവിന്റെ അവസാന നാളുകളിൽ കഴുതപ്പുറത്തുള്ള യെരൂശലേമിലേക്കുള്ള യേശു കർത്താവിന്റെ ആ യാത്ര, അത് യേശു കർത്താവ് രാജാവായുള്ള അല്ലെങ്കിൽ രാജാവായി മാറാനുള്ള സമയം വന്നെത്തി എന്ന് തന്നെ അവർ വിചാരിച്ചുകൊണ്ടാണ് ആ കർത്താവിനെ വാഴ്ത്തി പാടിക്കൊണ്ട് കർത്താവിനോട് കൂടി അവർ യാത്ര ചെയ്യുന്നത്. ഏറ്റവും അവസാനം യേശുവിനെ പിടിക്കാനായി പടയാളികൾ മറ്റു യഹൂദ പ്രമാണികളുമായൊക്കെ വന്നപ്പോൾ പത്രോസ് തന്റെ കയ്യിലുണ്ടായിരുന്ന വാൾ കൊണ്ട് തന്റെ അടുത്ത് വന്ന അല്ലെങ്കിൽ കർത്താവിനെ പിടിക്കാൻ വന്ന ആ മഹാപുരോഹിതന്റെ ദാസനെ വെട്ടിയ കാര്യവും അവിടെയൊക്കെ അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഈ ലോകത്തിൽ കർത്താവ് എന്തെങ്കിലും ചെയ്ത് ഒരു രാജാവായി അവരോട് കർത്താവിനോടുകൂടി അവർക്കും ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പദവികളൊക്കെ പ്രാപിക്കാമെന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടി ആ പ്രതീക്ഷകളോടൊക്കെ തന്നെയായിരുന്നു അവരായിരുന്നത്. എന്നാൽ വെട്ടുകൊണ്ട് പരിക്കേറ്റ വ്യക്തിയെ സൗഖ്യമാക്കിയ ശേഷം പടയാളികൾക്ക് വഴങ്ങുന്ന യേശുവിനെയാണ് തുടർന്ന് ആ ശിഷ്യന്മാർക്ക് കാണാൻ കഴിയുന്നത്. അവനെ സൗഖ്യമാക്കി വാൾ ഉറയിലിടാൻ പറഞ്ഞതിന് ശേഷം ആ പടയാളികൾ നിങ്ങൾ എന്നെ പിടിച്ചുകൊള്ളുവീൻ, നിങ്ങൾ എന്നെ കൊണ്ടുപോയിക്കൊള്ളുവീൻ എന്ന് പറഞ്ഞ് ആ കർത്താവ് അവർക്ക് കീഴടങ്ങി അവരുടെ കൈകളിലേക്ക് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് ആ ശിഷ്യന്മാരും അവിടെയുള്ള എല്ലാവരും കാണുന്നത്. അതോടുകൂടെ യേശുവിനെ കുറിച്ചുള്ള സകല പ്രതീക്ഷകളുമറ്റ ആ ശിഷ്യന്മാർ അവിടെ നിന്ന് ചിതറിപ്പോയി. കർത്താവിനെ വിചാരണ ചെയ്യുന്നതിന് വിചാരണ ചെയ്യുന്ന ആ സാഹചര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിന്റെ അടുത്ത് വന്ന ആ പത്രോസ് യേശുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ ആ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം, ആ അനുഭവങ്ങളൊക്കെ നമുക്കറിയാം. അവർ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കാത്തതിനാൽ ശിഷ്യന്മാർ വലിയ നിരാശയിലായി. എന്നാൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് അവരുടെ മുന്നിൽ പ്രത്യക്ഷനായതോടുകൂടി അവരുടെ കാഴ്ചപ്പാടുകളെല്ലാം മാറി. അവർ അതുവരെ ചിന്തിച്ചിരുന്ന ആ ലോകത്തിലെ മഹത്വം, ലോകത്തിലെ രാജ്യത്വം, അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ വ്യത്യാസങ്ങൾ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടുകളിലേക്ക് അവർ നടന്ന് അല്ലെങ്കിൽ അതിലേക്ക് അവർ എത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശുവിന്റെ മരണശേഷം അതുവരെ ലക്ഷ്യമില്ലാതെ അലഞ്ഞു നടന്നിരുന്ന അവർ യേശു വാഗ്ദത്തം ചെയ്ത ഉയരത്തിലെ ശക്തിക്കായും പരിശുദ്ധാത്മാവിനുമായി ഒരു മടുപ്പില്ലാതെ കാത്തിരിക്കുന്നതാണ് നമുക്ക് ആ കർത്താവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് സംഭവിച്ചതെല്ലാം സഭയുടെ ചരിത്രമാണല്ലോ. അത് നമുക്ക് അപ്പോസ്തല പ്രവർത്തികളിൽ തുടർന്ന് കാണാൻ കഴിയുന്നുണ്ട്. എത്ര ഉത്സാഹത്തോടെ അവർ കഷ്ടമേൽക്കുന്നത്, എത്ര സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നത്, രക്തസാക്ഷികളാകുന്നത്, ദൂരദേശങ്ങളിൽ പോയി കർത്താവിനോട് പ്രവർത്തിക്കുന്നതൊക്കെ തുടർന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആ ശിഷ്യന്മാർ കർത്താവിന്റെ മരണ പുനരുദ്ധാനത്തിന് ശേഷമാണ് ഈ ലോകത്തിലെ നേട്ടങ്ങളെ അല്ലെങ്കിൽ ലോകത്തിൽ ഉണ്ടായിരുന്ന അവരുടെ പ്രതീക്ഷകളെല്ലാം വിട്ട് തലയുയർത്തി ആ നിത്യതയുടെ ദർശനങ്ങളിലേക്ക് നോക്കാൻ തുടങ്ങിയത്. അതുവരെ കർത്താവിന്റെ മരണശേഷം കർത്താവ് ഉയർത്തെഴുന്നേറ്റ് പ്രത്യക്ഷനാകുന്നത് വരെ അവരുടെ പ്രതീക്ഷയും ആഗ്രഹവും എല്ലാം ആ അവരുടെ രാജ്യത്തിന്റെ രാജാവായി ആ രാജാവിനോടൊപ്പം പദവികൾ പങ്കിടുന്ന ആ വലിയ ആഗ്രഹത്തോടുകൂടി തന്നെയായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് ഈ ലോകത്തിന്റെ ആകർഷണത്തിൽ കുടുങ്ങുന്നതും അതിൽ മാത്രം ആശ വയ്ക്കുന്നതും നാം നമ്മുടെ സ്വർഗീയ ദർശനത്തെ ഇല്ലാതാക്കുന്ന ഒരു പാപമാണ്. അത് നാം അങ്ങനെ തന്നെ മനസ്സിലാക്കുക. ഇന്ന് നാം കണ്ടുവരുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമൊക്കെ പ്രചരിപ്പിച്ചു വരുന്ന ആ പ്രോസ്പെരിറ്റി സുവിശേഷം പ്രചരിപ്പിക്കുകയും അതിൽ ആശ്വസിക്കുകയും ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ ദൈവം വാഗ്ദത്തം ചെയ്ത ഈ നമ്മൾ ഇന്ന് രാത്രി കണ്ടതുപോലെയുള്ള ആ സ്വർഗീയ ദർശനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവരാണ്. അവരാണ് അതിനെ പ്രചരിപ്പിക്കുന്നതും അങ്ങനെയുള്ള വചനങ്ങളിൽ ആശ്വസിക്കുന്ന ഒത്തിരി പേരുണ്ട്. വലിയൊരു കൂട്ടം അവരോട് കൂടെയുണ്ട്, അതിൽ സന്തോഷിക്കുകയും അതിൽ ആശ്വസിക്കുകയും ചെയ്യുന്നവർ. എന്നാൽ എന്നെ കേൾക്കുന്നവരെ, അവരുടെയൊക്കെ ജീവിതത്തിൽ ആ ദൈവം വാഗ്ദത്തം ചെയ്ത ആ സ്വർഗീയ ദർശനങ്ങൾ ഇല്ലാത്തവരാണ്, ഇല്ലായ്മ ചെയ്തവരാണ് അവരെന്ന് നാം മനസ്സിലാക്കുക. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ നാം നോക്കുമ്പോൾ അതിന്റെ ഞാൻ മുഴുവനായിട്ട് ഞാൻ വിവരിക്കുന്നത് എങ്കിലും ആ അധ്യായത്തിൽ നാം നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് യേശു കർത്താവ് ഒരു തോർത്ത് ഉടുത്ത് അല്ലെങ്കിൽ തോർത്തെടുത്ത് അരയിൽ കെട്ടി ഒരു ദാസൻ എന്ന പോലെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയ ശേഷം അവിടെ പെസഹ ആചരിക്കുന്ന നമുക്ക് കാണുന്നുണ്ട്. അവിടെ നിന്ന് ആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കർത്താവ് അവിടെ പറയുന്നുണ്ട്, തുടർന്ന് ഞാൻ കുറഞ്ഞൊരു സമയം മാത്രമേ അവരോട് കൂടി ഉണ്ടാകൂ, പിന്നീട് അവർക്ക്, അത് ശിഷ്യന്മാർക്ക് തന്നെ അനുഗമിക്കാൻ കഴിയില്ല, പിന്നെ ശിഷ്യന്മാരിൽ നിന്ന് വിട്ട് താൻ മാറിപ്പോകുമെന്നുള്ള കാര്യം അറിയിച്ചു. ആ കാര്യം ആ കർത്താവ് അറിയിച്ചപ്പോൾ ആ ശിഷ്യന്മാരുടെ ഉള്ളിൽ ഭയങ്കര സങ്കടമായി. ഞാൻ ആ കാര്യമാണ് നമ്മൾ അവിടെ ആ ഭാഗത്തേക്കാണ് മടങ്ങി വരുന്നത്. പത്രോസ് ഒരു പടി കൂടെ കടന്ന് ജീവൻ കളഞ്ഞാലും അല്ലെങ്കിൽ ജീവൻ പോയാലും കർത്താവിനെ അനുഗമിക്കും എന്ന് അവിടെ കർത്താവിനോട് വാദിക്കുന്നതും നമുക്ക് ആ 13-ാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ കർത്താവ് അതും സാധ്യമല്ലെന്ന് അവരെ അറിയിക്കുകയാണ്. അതൊക്കെ അറിഞ്ഞപ്പോൾ ആ വിഷാദഭാവത്തിലായ യേശു കർത്താവ് അവരോട് അരുളി ചെയ്യുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. 14-ാം അധ്യായം സ്റ്റാർട്ട് ചെയ്യുന്നത് ആ വാക്യത്തിലൂടെയാണ്. പെസഹ ഒരുക്കിയിരുന്ന ആ മാളികമുറിയിൽ സങ്കടത്തോടെയും നിശബ്ദമായും ഇരിക്കുന്ന ആ ശിഷ്യന്മാരെ കണ്ട് ആ ശിഷ്യന്മാരോട് യേശു കർത്താവ് പുതിയ നിയമത്തിലെ ഏറ്റവും പ്രത്യാശ നിർഭരമായ ചില സത്യങ്ങൾ, ഞാൻ മുമ്പ് വിവരിച്ചതുപോലെ ആ നിത്യതയുടെ ചില ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ആ സത്യങ്ങൾ അവരെ പഠിപ്പിക്കാൻ തുടങ്ങുകയായിരുന്നു. അതാണ് നമുക്ക് 14-ാം അധ്യായത്തിൽ മുഴുവനായിട്ട് നമുക്ക് കാണുന്നത്. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ അവർ ആദ്യം അവനെ ശ്രദ്ധിച്ചില്ല. അവർ ശ്രദ്ധിച്ചത് അല്ല, അവർ കേട്ടത് കർത്താവ് അവരെ വിട്ടുപോകുമെന്നുള്ള വാക്കായിരുന്നു അവർ കേട്ടത്. അല്ലെങ്കിൽ യേശു അവരെ വിട്ടിട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ അവർ വളരെ വ്യാകുലപ്പെട്ടിരിക്കുകയായിരുന്നു. അവർ വളരെയധികം അസ്വസ്ഥരായിരിക്കുന്നു എന്ന് നമുക്ക് കാണുന്നുണ്ട്. അവസാനം യേശു കർത്താവ് അവരിലേക്ക് തന്നെ ഇറങ്ങി ചെല്ലുകയായിരുന്നു പല വാക്കുകൾ കൊണ്ട്. അതും അവർക്ക് അധികമൊന്നും മനസ്സിലായില്ല എന്നുള്ളത് അവരുടെ തുടർ പ്രവൃത്തികൾ ഞാൻ മുമ്പ് വിശദീകരിച്ചല്ലോ, അതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കർത്താവ് ഉയർത്തെഴുന്നേറ്റ് പ്രത്യക്ഷനായി പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷമാണ് ആ കാര്യങ്ങളൊക്കെ അവർ ഗ്രഹിച്ച് അല്ലെങ്കിൽ ആ കർത്താവിന്റെ ഹിതപ്രകാരം അവരായി മാറുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഈ ഭൂമിയിൽ സമാധാനം കെടുത്തുന്ന ഏത് വിഷയത്തിന്റെ നടുവിലും ക്രിസ്തു ഭക്തന്മാർ ആത്മാവിൽ കണ്ട് ആശ്വസിക്കേണ്ടുന്ന ചില കാര്യങ്ങളെയാണ് യേശു കർത്താവ് ഈ 14-ാം അധ്യായത്തിലൂടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ, അത് നമ്മുടെ കയ്യിൽ ഇന്ന് നാം വായിക്കുന്നതിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ശിഷ്യന്മാർ വിചാരിച്ചതുപോലെയല്ല തുടർന്ന് സംഭവിക്കാൻ പോകുന്നത്. കർത്താവ് വിട്ടുപോകുമെന്ന് പറഞ്ഞു, കർത്താവ് അല്പസമയത്തേക്ക് മാറി നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ വിചാരിച്ചു അതോടുകൂടെ ആ രാജ്യത്വത്തിന്റെ അല്ലെങ്കിൽ അവർ സ്വപ്നം കണ്ടിരുന്ന മിശിഹായുടെ രാജ്യത്വത്തിന്റെ അവസാനമായിരുന്നില്ല. അവർ ഭൂമിയിലെ ഒരു രാജ്യവും രാജ്യത്വമാണ് സ്വപ്നം കണ്ടിരുന്നെങ്കിൽ അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു കാഴ്ചയിലേക്കാണ് കർത്താവ് അവരെ നയിക്കുന്നത്. അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാജ്യത്വത്തിലേക്ക്, അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാജ്യത്തിലേക്ക്, ആ ഒരു കാഴ്ചയിലേക്കായിരുന്നു കർത്താവ് ആ 14-ാം അധ്യായത്തിലൂടെ അവരെ നയിക്കുന്നത്. ശിഷ്യന്മാർ അസ്വസ്ഥരായിരുന്നു എന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അവർക്ക് അസ്വസ്ഥരാകാൻ വലിയ കാരണമുണ്ട്. ആ കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് അസ്വസ്ഥരാകാതിരിക്കാൻ അതിലും വലിയ കാരണങ്ങളുണ്ടെന്നാണ് കർത്താവ് അവരെ അറിയിക്കുന്നത്. നമുക്ക് ആദ്യം തുറന്ന് വായിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ആ സാഹചര്യങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകാൻ അനുവദിക്കരുത് എന്ന കൽപ്പന യേശു കർത്താവ് ശിഷ്യന്മാർക്ക് നൽകുന്നു. അവരുടെ ഹൃദയം കലങ്ങിപ്പോകാനുള്ള കാരണം വെറും 33.5 വയസ്സ് മാത്രമുള്ള യേശു കർത്താവ് അവരെ വിട്ടുപോകുന്നു അഥവാ മരിക്കുന്നു എന്നതാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, നമ്മൾ ഇന്ന് രാത്രി പല വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുപോലെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷയങ്ങളൊക്കെ നമ്മളോട് പറയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയും ദൈവം അതിനൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തുന്നതൊക്കെ നമ്മൾ അനുഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ശിഷ്യന്മാർ ആഗ്രഹിച്ചാലും പ്രാർത്ഥിച്ചാലും കർത്താവ് അവരെ വിട്ടുപോകുന്നു അല്ല മരിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന് മാറ്റം വരുത്താൻ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. അത് മനുഷ്യകുലത്തെ രക്ഷിക്കാനായി ലോക സ്ഥാപനത്തിന് മുമ്പേ നിശ്ചയിച്ച ദൈവത്തിന്റെ പദ്ധതിയാണ്. അതിന് മാറ്റം വരുത്താൻ കഴിയില്ല. അവർ പ്രാർത്ഥിച്ചാലും ആഗ്രഹിച്ചാലും ഒന്നും അതിന് ദൈവം മാറ്റം വരുത്തില്ല. എന്നിരുന്നാലും അവർക്ക് വിഷമിക്കാതിരിക്കാൻ വളരെ വളരെ നല്ലതായ നിരവധി കാരണങ്ങളുണ്ട്. അതിനാൽ അവരോട് വിഷമിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങേണ്ട എന്ന് യേശു കർത്താവ് അവരോട് അരുളി ചെയ്തു. യേശു കർത്താവ് മരിക്കാൻ തന്നെയാണ് പോകുന്നതെങ്കിലും നിരാശപ്പെടരുത്. പകരം തുടർന്ന് 14-ാം അധ്യായത്തിൽ വിവരിക്കുന്ന ആ നല്ല കാരണങ്ങളെ ധ്യാനിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുവാനാണ് യേശു കർത്താവ് അവരെയും നമ്മെയും ഇന്ന് രാത്രിയിലൂടെ ഉപദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും വ്യത്യസ്തമായ ഭാരങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ചവരായിരിക്കുമല്ലോ. ഒരുപക്ഷെ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന നിങ്ങൾ ഇപ്പോഴും അതുപോലെയുള്ള സാഹചര്യങ്ങൾ കൂടി കടന്നു പോകുന്നവരായിരിക്കാം. അത് സംഭവിക്കാതിരുന്നെങ്കിൽ എന്ന് വളരെ സങ്കടത്തോടെ ഓർക്കുന്ന അനുഭവങ്ങൾ കൂടെ കടന്നു പോകുന്നതായിരിക്കും. അതൊന്നും സംഭവിച്ചില്ലെങ്കിൽ, അങ്ങനെ ആയിരുന്നില്ലെങ്കിൽ എന്നൊക്കെ നമ്മൾ വളരെ അല്ലെങ്കിൽ വളരെ സങ്കടത്തോടെ തന്നെ ആഗ്രഹിക്കുന്നവരായിരിക്കാം. എങ്കിലും ഇന്ന് കർത്താവ് നമ്മളോട് പറയുന്നത് അന്ന് ശിഷ്യന്മാരോട് പറഞ്ഞത് തന്നെയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. സങ്കടങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ഹൃദയങ്ങളെ അസ്വസ്ഥമാക്കുന്ന സമയത്തെല്ലാം നാം ചെയ്യേണ്ടത് ആ വേദഭാഗത്ത് തന്നെ വിശദമാക്കണം. തുടർന്നുള്ള വാക്യങ്ങൾ അത് വിശദമാക്കുന്നുണ്ട്. അതിന്റെ തുടർന്നുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നാം കാണുന്നത് നാം ദൈവത്തിൽ വിശ്വസിക്കണം, അതുപോലെ തന്നെ യേശു കർത്താവിലും വിശ്വസിക്കണമെന്നാണ് അവിടെ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ യേശു ക്രിസ്തു ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഏക മധ്യസ്ഥനായിരിക്കുന്നത് എങ്ങനെ എന്ന് നമ്മൾ മനസ്സിലാക്കി. പ്രിയമുള്ളവരെ, മനുഷ്യരെ രക്ഷിക്കാനുള്ള ഏക മാർഗമായി ദൈവം മനുഷ്യനായി വരേണ്ടിയിരുന്നു എന്നതും നമ്മൾ കണ്ടിരുന്നതാണ്.
ഇവിടെ ദൈവത്തിലും യേശുക്രിസ്തുവിലും വിശ്വസിക്കാൻ ആവശ്യപ്പെടുന്നതിലൂടെ ദൈവിക തൃത്വത്തെ കൂടെ വെളിപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ വ്യക്തമാക്കുകയാണ് ഇവിടെ കർത്താവ് ആ വാക്യങ്ങളിലൂടെ നമ്മൾ ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ അധ്യായത്തിൽ ഈ ദൈവിക തൃത്വത്തെ വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തുടർന്നുള്ള വാക്യങ്ങളൊക്കെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ഈ രണ്ട് പദങ്ങൾ, അതായത് ത്രിയേകത്വം, തൃത്വം എന്നീ പദങ്ങൾ ബൈബിളിൽ ഇല്ലെങ്കിലും ദൈവത്വത്തിലെ മൂന്ന് വ്യക്തിത്വങ്ങളെ പഠിക്കാൻ ഈ പദങ്ങൾ നമ്മെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. തൃത്വത്തെ കൃത്യമായി മനസ്സിലാക്കാനും വിശദീകരിക്കാനും പ്രയാസമുണ്ടെങ്കിലും അത് നിരവധി തെളിവുകളുള്ള ഒരു വലിയ തിരുവചന സത്യമായി തിരുവചനത്തിൽ നിലകൊള്ളുന്നതാണ്. ഇതിനെ പരിഹസിക്കുന്നവരുണ്ട്, വികലമായി വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ആ ആളുകളൊക്കെ നമ്മുടെ ചുറ്റിലുള്ളപ്പോൾ അവരൊക്കെ ഇപ്പോഴും ആ രക്ഷാപദ്ധതിയുടെ പുറത്ത് തന്നെയാണ്. കാരണം ബൈബിൾ വെളിപ്പെടുത്തുന്ന ത്രിയേക ദൈവത്തിലെ മൂന്ന് വ്യക്തിത്വങ്ങളും മനുഷ്യരുടെ രക്ഷാപൂർത്തീകരണത്തിൽ പങ്കുണ്ടെന്ന് നമുക്ക് നമ്മുടെ തിരുവചനം പഠിക്കുമ്പോൾ, പുതിയ നിയമം പഠിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല സന്ദർഭങ്ങളിലൊക്കെ കുറേശ്ശെയായിട്ട് അത് വിശദീകരിച്ചിട്ടുണ്ടല്ലോ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് മടങ്ങി വന്നാൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന സങ്കടങ്ങളിലും പ്രതിസന്ധികളിലും നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകരുതെന്നാണ് ഈ വചനവാക്യം അല്ലെങ്കിൽ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നാം ദൈവത്തിൽ വിശ്വസിക്കണം, അതുപോലെ തന്നെ യേശു കർത്താവിലും വിശ്വസിക്കണം. കൂടാതെ നമ്മോട് കൂടെ എന്നേക്കും ഇരിക്കേണ്ടതിനായി നൽകുന്ന സത്യത്തിന്റെ ആത്മാവെന്ന കാര്യസ്ഥനെ എപ്പോഴും അനുസരിക്കുന്നവരാകണം. അതും ആ തുടർന്നുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ അന്ന് വ്യാകുലപ്പെട്ടിരുന്നു. എന്നാൽ അത്രത്തോളം വ്യാകുലപ്പെടാൻ നമുക്ക് ആർക്കും കാരണമില്ല. നമുക്കറിയാം, ശിഷ്യന്മാർക്ക് കാരണമുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവർക്ക് പ്രാർത്ഥിച്ചാലും മാറിപ്പോകാത്ത കാരണങ്ങളുണ്ടായിരുന്നു. കാരണം യേശു കർത്താവ് മരിക്കാൻ പോകുന്നു, അവരെ വിട്ടുപോകുന്നു. അതൊന്നും അവർക്ക് പ്രാർത്ഥിച്ചിട്ടോ അല്ല ആഗ്രഹിച്ചിട്ടോ അതിനൊരു മാറ്റം വരുത്താൻ കഴിയില്ല. എന്നാൽ അത്രത്തോളം വ്യാകുലപ്പെടാൻ നമ്മൾ വ്യാകുലമുണ്ടായിരിക്കാം, നമുക്ക് പ്രയാസമുണ്ടായിരിക്കാം. എന്നാൽ അത്രത്തോളം വ്യാകുലപ്പെടാൻ നമുക്ക് ആർക്കും കാരണമല്ല. അതായത് യേശു ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന് ഇന്ന് നമുക്കറിയാം. ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ നമുക്കായി ജീവിക്കുന്നു എന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. ആ വലിയ ഉറപ്പോടുകൂടിയാണ് നാം ഇന്നായിരിക്കുന്നത്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എല്ലാ നാളും നമ്മോടൊപ്പമുണ്ടെന്ന് നമുക്കറിയാം. നാം ആ വലിയ ധൈര്യത്തിലാണ് നാം നമ്മുടെ ക്രിസ്തു ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നാം അധൈര്യപ്പെടരുത്. നമ്മുടെ ജീവിതത്തിലും അതുപോലെ മറ്റ് ക്രിസ്തീയ ഭക്തന്മാരുടെ അല്ലെങ്കിൽ ക്രിസ്തു ഭക്തന്മാരുടെ ഒക്കെ ജീവിതത്തിലും നമ്മുടെ കർത്താവിന്റെ ശക്തി പ്രകടമാകുന്നത് അല്ലെങ്കിൽ വെളിപ്പെടുന്നത് നമ്മൾ കണ്ടു. നമ്മളും പല വിഷയങ്ങൾക്ക് പ്രാർത്ഥിച്ച് ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തത്, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പലരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്, അതൊക്കെ നമ്മൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ ജീവിതത്തിൽ അതൊക്കെ നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ കണ്ടിട്ടുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ നാം അതിലൂടെയൊക്കെ നാം ആ അനുഭവങ്ങളൊക്കെ നമുക്കുള്ളതാണല്ലോ. അതിനാൽ യേശുവിന്റെ ഈ ഉപദേശം നമുക്ക് കൈക്കൊള്ളാം. കർത്താവ് അരുളി ചെയ്തത് വ്യക്തിപരമായി തന്നെ നമുക്ക് വിശ്വസിക്കുവാൻ ഇന്ന് രാത്രി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രിയമുള്ളവരെ, നമ്മളുടെ മനുഷ്യ ജീവിതത്തിൽ സ്വാഭാവികം വരുന്ന നിരാശകൾക്കിടയിലും ദൈവികത പ്രകാരമുള്ള ഒരു ജീവിതത്തിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, നാം നിരാശരായി ഇല്ലാതെയായി പോകരുത് എന്നതിന്റെ അടിസ്ഥാനമായി യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങളിൽ ഒന്നാമതായി നമുക്ക് കാണാൻ കഴിയുന്നത് അനന്തകാലം പാർക്കുന്നതിന് സ്വർഗമെന്ന് വിളിക്കപ്പെടുന്ന ഒരു വാസസ്ഥലം നമുക്കുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ആ അധ്യായത്തിൽ പല കാര്യങ്ങളും അവിടെ, അതായത് അവർക്ക് ഞാൻ പറഞ്ഞല്ലോ, സങ്കടങ്ങൾക്ക് വരാനുള്ള കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ അതിനേക്കാളൊക്കെ, ആ കാരണങ്ങളെക്കാളൊക്കെ ആ സങ്കടങ്ങൾ ഇല്ലാതെ ഇരിക്കാനുള്ള കാരണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിലെ ഒന്നാമത്തെ കാരണമായിട്ട് കർത്താവ് അവിടെ കാണിക്കുന്നത് അനന്തകാലം പാർക്കുന്നതിന് സ്വർഗമെന്ന് വിളിക്കപ്പെടുന്ന ഒരു വാസസ്ഥലം നമുക്കുണ്ട് എന്നുള്ളതാണ്. അതിന്റെ 14-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. പ്രിയമുള്ളവരെ, ഈ വാക്യങ്ങളുടെ അർത്ഥം കൂടുതൽ വിശദീകരിക്കാതെ തന്നെ നമുക്കറിയാം. ആ വാക്യങ്ങൾ വളരെ കൃത്യമായി, വളരെ സിമ്പിൾ ലാംഗ്വേജിൽ തന്നെയാണ് അത് അവിടെ വിവരിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിലും യേശു ക്രിസ്തുവിലും വിശ്വസിക്കുന്ന ക്രിസ്തു ഭക്തന്മാർക്ക് മഹത്വകരമായ അനന്തമായ ഒരു ഭാവി സ്വർഗത്തിലുണ്ടെന്ന് യേശു കർത്താവ് ഇതിലൂടെ അറിയിക്കുകയാണ്. ഈ വേദഭാഗത്ത് ദൈവത്തിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങൾ ഉണ്ട് എന്നുള്ളത് അറിയിക്കുന്നതിനൊപ്പം കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു അവിടെ നമുക്ക് വേണ്ടി വാസസ്ഥലങ്ങൾ ഒരുക്കുമെന്നുള്ളതും അവിടെ അറിയിക്കുന്നത് ആ വാക്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഈ ലോകത്തിലെ രാജ്യത്തിലും രാജ്യത്വത്തിലുമുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന ശിഷ്യന്മാരോട് കർത്താവ് ആദ്യമായി വ്യക്തമാക്കിയത് ഇവിടെയല്ല ദൈവം തന്നെ നിത്യരാജ്യം ഒരുക്കുന്നതെന്നായിരുന്നു ആദ്യം തന്നെ വ്യക്തമാക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാരണം. കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ തന്റെ അടുക്കിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്ന നിരവധി വൻകാര്യങ്ങൾ ചെയ്തിരുന്നു. ഞാനത് മുമ്പ് ചിലതൊക്കെ സൂചിപ്പിച്ചിരുന്നു. കാനാവിലെ കല്യാണ വിരുന്നിലെ കുറവ് കർത്താവ് പരിഹരിക്കുന്നത് നമുക്കറിയാം. തന്റെ അടുക്കൽ വന്ന സകല രോഗികളെയും യേശു സൗഖ്യമാക്കിയത് നമുക്ക് വായിച്ചിട്ടുണ്ട്. മരിച്ചവരെ അവൻ ഉയർപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്ക് തികയാവുന്ന ഭക്ഷണം കൊണ്ട് 5000 പേരെ തൃപ്തിയായി പോഷിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ കൂടാതെ വളരെ ആഴമേറിയ ധാർമ്മിക ഉപദേശങ്ങളും ആ സമൂഹത്തിന് കർത്താവ് നൽകിയത് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് യേശു ക്രിസ്തുവിനോട് കൂടെ കൂടിയവരെല്ലാം അവനിൽ ഒരു രാജാവിനെ കണ്ടിരുന്നു. അവർ വാസ്തവമായി അത് ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നുണ്ട്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു എന്ന് പറയുന്നതിലൂടെ ഭൂമിയിൽ കർത്താവ് ചെയ്ത അല്ലെങ്കിൽ ഇപ്പോൾ വിവരിച്ച ആ അത്ഭുതങ്ങളെക്കാളൊക്കെ ശ്രേഷ്ഠമായ കാര്യങ്ങളാണ് യേശു തന്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയവർക്ക് വേണ്ടി സ്വർഗത്തിൽ നിവർത്തിക്കുന്നതെന്ന് അവിടെ വ്യക്തമാക്കുകയാണ്. സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കുമെന്ന വാഗ്ദത്തം നൽകി സ്വർഗാരോഹണം ചെയ്ത യേശു ക്രിസ്തു പിൽക്കാലത്ത് തന്റെ ശിഷ്യനായ യോഹന്നാന് ആ സ്വർഗത്തിന്റെ മനോഹാരിതയെ വെളിപ്പെടുത്തി തന്റെ ദർശനത്തിൽ കാണിച്ചു കൊടുക്കുന്നത് നമുക്കറിയാം. വെളിപ്പാട് പുസ്തകത്തിൽ അതുണ്ടല്ലോ. ഏകദേശം 2200 കിലോമീറ്ററോളം വീതിയും നീളവും ഉയരവുമുള്ള അതിബൃഹത്തായ ഒന്നാണ് ആ വാസസ്ഥലമെന്ന് യോഹന്നാൻ വെളിപ്പാട് പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ടല്ലോ. നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ അത് ആകാശത്തോളം എത്തുന്ന അതിബൃഹത്തായ ഒന്നായിരിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ ബഹിരാകാശ സ്പേസ് അല്ലെങ്കിൽ ആ ബഹിരാകാശ നിലയത്തെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നാം വായിച്ചിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് വളരെ ദൂരെയാണെന്ന് നാം അത് കരുതുന്നത് അല്ലെങ്കിൽ കരുതപ്പെടുന്നത്. വലിയ തയ്യാറെടുപ്പുകളൊക്കെ നടത്തി അവിടെ പോയി താമസിച്ച് ഗവേഷണം ചെയ്യുന്ന ആ ബഹിരാകാശ നിലയത്തിലേക്കുള്ള ദൂരം വെറും 400 കിലോമീറ്ററേ ഉള്ളൂ എന്ന് നാം ഓർക്കണം. അപ്പോൾ 2200 കിലോമീറ്ററോളം ഉയരത്തിലുള്ള ആ അതിബൃഹത്തായ ആ വാസസ്ഥലം കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കുക. യേശുക്രിസ്തു ഒരുക്കുന്ന ആ വലിയ വാസസ്ഥലത്തെ മനോഹരമാക്കുന്ന നിരവധി കാര്യങ്ങൾ വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആ ഭാഗങ്ങളിലേക്ക് ഇന്ന് രാത്രി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയരെ, ഈ ലോകത്തെ പ്രതി, ലോകത്തിലെ പ്രശ്നങ്ങളെ പ്രതി നാം കലങ്ങേണ്ടുന്ന യാതൊരു ആവശ്യവുമില്ല എന്നുള്ള വളരെ അസന്നിഗ്ധമായ കർത്താവ് ഈ വാക്യങ്ങളിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ കർത്താവിലും അവന്റെ വാഗ്ദത്തങ്ങളും സമാധാനിക്കുവാൻ നിരവധി കാരണങ്ങൾ. അതിൽ ആദ്യത്തെ കാരണം മാത്രമേ നമ്മൾ ഇന്ന് രാത്രി ചിന്തിച്ചുള്ളൂ. പ്രിയമുള്ളവരെ, അത് ശിഷ്യന്മാരെ പോലെ ഉറച്ചു വിശ്വസിക്കാനുള്ള കാരണമാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട ആ യേശു കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു, ഉയരത്തിൽ ജീവിക്കൂ എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ അത് ഉറച്ചു വിശ്വസിപ്പാൻ ഇന്ന് നമുക്ക് കാരണമുണ്ട്. ദൈവം അനുവദിച്ചാൽ തുടർന്നുള്ള ചില കാരണം കൂടെ അടുത്ത ആഴ്ചയിൽ നമുക്ക് പഠിക്കാം. ഇന്ന് രാത്രിയിൽ ഈ ഒരു പ്രബോധനം നാം എല്ലാവരും കൈക്കൊള്ളുക. നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത്. ഈ വചനങ്ങളാൽ ദൈവം നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.